അസ്സലാമലൈക്കും. മുമ്പ് ഞാൻ അയച്ചതാണ്, അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇൻഷാ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നുണ്ട്. വേണ്ടിയാന്ന് പരമാവധി വോട്ട് ചെയ്യുക, എന്നിട്ട് ദുആ ചെയ്യുക ഇൻഷാ. ഓക്കെ.
ഹായ്.
വോട്ട് ചെയ്യണേ കൈക്ക്.
വോട്ട് കൈക്കാ ഏണി ഏണി.
ഏണി.
നാട്ടിൽ വരികയും ചെയ്യണം.
ഒരു കൈയും കൂടി ഉണ്ടപ്പോ.
നാട്ടിൽ വരികയും ചെയ്യണം. ഒരു കൈയുണ്ട്, രണ്ട് ഏണി.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.